Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ പടിഞ്ഞാറേക്കര അയ്യപ്പക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവം സമാപിച്ചു. 22 ദിവസങ്ങളായി നടന്ന കളമ്പാട്ടുത്സവം ശനിയാഴ്ച രാത്രി ഘോഷംപാട്ടോടെയാണ് സമാപിച്ചത്. അളനല്ലൂർ നന്ദൻ കുറുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു കളമ്പാട്ട്.
മേലാറ്റൂർ പടിഞ്ഞാറേക്കര അയ്യപ്പക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളമ്പാട്ട് മഹോത്സവത്തിനാണ് പരിസമാപ്തിയായത്. ഏപ്രിൽ 12-ന് പാട്ട് കൂറയിട്ടതോടെയാണ് കളമ്പാട്ടിന് ആരംഭം കുറിച്ചത്. തുടർന്ന് ചുറ്റുതാലപ്പൊലിയോടെ കോശംപാട്ട് ഉൾപ്പെടെയുള്ള വിവിധ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രതന്ത്രി പനയൂർ ദിനേശൻ നമ്പൂതിരി, മേൽശാന്തി അംബരീഷ് എമ്പ്രാന്തിരി, ട്രസ്റ്റി സത്യകുമാർ രാജ എന്നിവരുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾ നടന്നിരുന്നു. News bureau, Melattur.